ആ ഇത് മൻഹയാണ്. മൻഹ ഈ പ്രദേശത്ത്, ഈ ഒറ്റക്കൽ പ്രദേശത്ത് ജലാശയത്തിന്റെ അടുത്ത് തൊട്ടടുത്ത് മൻഹയുണ്ട്. മൻഹ മോള് ഇവിടെ നിൽക്കുന്നുണ്ട്, താണ്ട് നിൽക്കുന്നു, നമ്മളെ നോക്കുന്നുണ്ട്, ദാ നടക്കുന്നുണ്ട്, നടക്കുന്നുണ്ട് മൻഹ മോള്. ആ സുന്ദര പ്രദേശമാണ്. ആ, വേണ്ട, മൻഹ മോള് നോക്കുന്നു, നമ്മളെ നോക്കുന്നു, നടക്കുന്നു. ആ മോളെ ഇങ്ങോട്ട് നോക്ക്. ആ കണ്ടോ? ആ എന്ത് കണ്ടാലും മൻഹ മോൾക്ക് വേണം, അത് പറക്കിയെടുക്കും. പറക്കിയെടുത്തിട്ട് കണ്ടാ നമ്മുടെ നേരെ വരുന്നുണ്ട് മൻഹ മോള്. മൻഹ മോളെ കണ്ട, മൻഹ മോളെ കണ്ട, ഇത് ആ കണ്ട, ആ നല്ല പ്രദേശമാണ് മൻഹ മോൾ എത്തിയിരിക്കുന്നത്. കുഞ്ഞേ, ആ കാ, നല്ല മോള്. ആ നല്ല ഇങ്ങോട്ട് നോക്ക് മോനെ, മോനെ ഇങ്ങോട്ട് നോക്കടാ. മൻഹ ഇങ്ങോട്ട് നോക്ക് കുഞ്ഞേ. ദാണ്ടെ, ആ കണ്ടോ, മൻഹ മോൾ ഓരോന്ന് പറക്കാൻ വേണ്ടി നടക്കാണ്. നമ്മുടെ പുറയിൽ എന്ത് ഓരോന്ന് പറക്കാൻ വേണ്ടി നടക്കാണ്. കാണുന്നതെല്ലാം മൻഹ മോൾ എടുക്കും. കണ്ടോ, നമ്മൾ കൈകൊണ്ട് എടുക്കുന്നതൊന്നും മോൾക്ക് ഇഷ്ടമില്ല. നടക്കണം, നടക്കണം, പോണം, വരണം, അങ്ങനത്തെ കുഞ്ഞാണ്. ആ മോൾക്ക് ഏതാണ്ട് നല്ല ആ ശരി.